ഒരാൾ അന്നാൻ്റെ കള്ളം പറയുന്നതിനൊരു പരിധിയുണ്ടെന്ന്. അത് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാത്തത്, അതായത് അമ്മ കുക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ അതായത് എൻ്റെ ചേച്ചി കുക്ക് ചെയ്യുന്ന പറഞ്ഞ കാര്യത്തിലാണ് അവൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇവർക്ക് എന്തുണ്ടാക്കി കൊടുത്താലും ഇവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇവർ തിന്നുള്ളൂ. പക്ഷേ എനിക്ക് എൻ്റെ അമ്മേൻ്റെ സാമ്പാറിനേക്കാളും ഇഷ്ടം എനിക്ക് എൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന സാമ്പാറാണ്. പിന്നെ അതുപോലെ മീൻകറി, കൊഴുക്കട്ട, നൂൽപുട്ട്, ഇതൊക്കെ എൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന ഇഷ്ടം. അതെൻ്റെ അമ്മേനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം അമ്മയ്ക്ക് കുറച്ച് ദിവസം റെസ്റ്റ് കിട്ടിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ANNUS FOOD PATHS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഇനി ഡെയിലി ഡെയിലി കുറേ കുക്കിംഗ് പരീക്ഷണങ്ങൾ കാണാം. 2 ദിവസമായിട്ട് ഇവിടെ ബഹളമായാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ പോകുകയാണ്, ഞാനും ഇവരുടെ കൂടെ പോവുകയാണ്. ഞങ്ങൾ പൊതിച്ചോറൊക്കെ ആയിട്ടാണ് പോകുന്നത്. അമ്മ അതാ ചോറിൻ്റെ പൊതി കെട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊന്ന് എനിക്ക് ഓഫീസ് വരെ പോകണം. സോ ഞാൻ പോയി വരുമ്പോഴേക്കും അമ്മ പൊതി കെട്ടിക്കഴിയില്ലേ?
ഉപ്പുമാങ്ങ വേണ്ടേ?
ആ, എനിക്ക് വേണം ഉപ്പുമാങ്ങ. ദേ അമ്മ അപ്പോൾ പൊതിച്ചോറൊക്കെ എടുത്ത് അതിനിടയ്ക്ക് എനിക്കൊന്ന് ഓഫീസിൽ പോകണം കേട്ടോ. അപ്പോഴേക്കും അമ്മ ബാക്കി ഇതൊക്കെ സെറ്റ്. ദേ ഞാൻ ഓഫീസിൽ പോയി വന്നപ്പോഴേക്ക് അവർ കണ്ടോ മേലെന്ന് എന്നെ താഴേക്ക് താഴെന്ന് എന്നെ മേലേക്ക് വിളിക്കാൻ അന്നാൻറ്റി അന്നാൻറ്റി. ഇത്രയും ദിവസം പിള്ളേരൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇനി തിരിച്ചു വരുമ്പോൾ അവരൊന്നും ഉണ്ടാവില്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്ക് ഇങ്ങനെ എല്ലാ ആളുകളും ഒരുമിച്ചുള്ളതാണ് ഇഷ്ടം. ആ വരുന്നു വരുന്നു, ഉണ്ടോ വിളിക്കുന്നതന്നെ? ആ അങ്ങനെ നല്ല ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ 2, 3, 4 ദിവസം കടന്നു പോയി. എനിക്ക് കുറേ ടെൻഷൻ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് ഈ ബഹളമൊക്കെ ആയിട്ട്. ആ ടാറ്റ, ഒരുത്തൻ ടാറ്റ. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ എറണാകുളത്തേക്കാട്ടോ പോകുന്നത്. ട്രെയിൻ കയറി എറണാകുളം പോകും. എറണാകുളത്ത് നിന്ന് ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഞങ്ങളെ പാലയിലേക്ക് കൊണ്ടുപോകും. 2 ദിവസം പാലയിൽ, അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ടേക്കാണ്. ദേ ഞാൻ ഫ്ലാറ്റിലെത്തിയപ്പോഴേ എല്ലാം ഒരുങ്ങിയിരിക്കുന്നുണ്ടോ? ചെറുതാണ് ചെറുതാണ് ഏറ്റവും നല്ലോണം ഒരുങ്ങിയിരിക്കുന്നത്. നോക്ക്, അവന് ബാഗൊക്കെ എടുത്ത് നോക്ക്. നോക്കോ ജോജു, പോവാ
ഫസ്റ്റ് ട്രെയിൻ ജേണിയാണ് ജോജുവിന്റെ.
ജോജുവിന്റെ.
ഒരു ഓൾ the best പറയും ജോജുവിനെ.
All the best.
Happy journey, safe journey ഒക്കെ പറഞ്ഞേ.
അതെ, ഇനി എല്ലാവരും പൊതിച്ചോറ് കഴിക്കാം കേട്ടോ. ആക്ച്വലി എന്താ സംഭവിച്ചത്, നമുക്ക് വീട്ടിൽ കഴിക്കാൻ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ പൊതിഞ്ഞ് ട്രെയിനിൽ കൊണ്ടുവന്ന് കഴിക്കുക. നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ പൊന്നു? ഇംഗ്ലീഷിൽ എന്തായാലും പറ.
We are exceptional.
അപ്പൊ അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു പായസം വാങ്ങിയിരുന്നു നാലുകെട്ടുന്ന്, അതും കഴിക്കും. അപ്പൊ അതേ നമ്മൾ നമ്മുടെ പൊതിച്ചോറൊക്കെ തുറന്ന് തിന്നുകയാണ് കേട്ടോ. എറണാകുളത്ത് എത്തുന്നോടം വരെയുള്ള വ്ളോഗുണ്ടേ. ആ എറണാകുളത്ത് എത്തുന്നോടം വരെയുള്ള വീഡിയോ എടുക്കുന്നത് പൊന്നുമാണ്. പൊന്നു പറയുന്ന പോലൊക്കെ ഞാൻ കേൾക്കണം. ഇതേ അപ്പൊ നമ്മൾ പൊതിച്ചോറൊക്കെ തുറന്ന് ചോറ് വേണേ കൊണ്ടാ. പിന്നെ നമുക്കത് അടിപൊളി സംഭാരം സംഭാരം.
പായസമായിട്ടില്ല, ചോറുണ്ട് പായസം.
ഞങ്ങൾ ചോറിനട്ടെ കേട്ടോ. എറണാകുളം എത്തുന്നോടെ വരെ വീഡിയോ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നുള്ളേ. എന്തൊക്കെയാ വാങ്ങിക്കൂട്ടിയെ? ജോജു, ജോജു, ഇവനുള്ള പ്രദേശത്തേക്ക് ഇനി ഒരാളും വരരുത്. നീ വാങ്ങിയോ? ജോജു ഇവിടെ വാടാ. ജോജു, ഇനിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല കേട്ടോ, കേട്ടോ, ഇനിയൊന്നുമില്ല. മേരി ചേച്ചി ഇതെടി ഇങ്ങനെയാണോ വാരി തിന്നുന്നത്? സ്ലൈസ് ആയിട്ട് എടുക്ക്.
എനിക്ക് എടുക്കാൻ പറ്റില്ല ഇങ്ങനെ.
സ്ലൈസ് ആയിട്ട് എടുക്ക്.
This is flat girl.
ഏ?
I cannot take this.
Why you can't?
Because I cannot. It's flat.
You have no ക്ഷമ, that's why.
No.
Yes, I know.
വേണോ?
കൊടുക്ക്.
പീസ് പീസാക്കി എല്ലാ കഷ്ണം.
അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തി ഗൈസ്. കുറേ അലവലാദികൾ കൂടുതലുണ്ട്, എല്ലാ സാധനവും ഞാൻ ചുമക്കണം. എന്നെ ബിരിച്ചനാണ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞങ്ങൾ ബിരിച്ചന്റെ കാറിൽ കയറി നേരെ പാലയിൽ. ഞങ്ങളെ ചേട്ടൻ കൂട്ടാൻ വന്നു. അപ്പം ഞങ്ങൾ അടുക്കത്തോട്ട് പോകുമ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ ഇവിടുന്ന്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതേ അന്നപൂർണ്ണയിൽ കയറിയിട്ട് ഭട്ടൂര മസാല ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിലെത്തി അവിടെ ഫുഡൊന്നുമില്ല. അവിടെ ആരൊക്കെയാണ് കാണാനുള്ളതൊക്കെ അത് നാളത്തെ വ്ളോഗിലേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ വീഡിയോയിൽ അടുക്കം വിശേഷങ്ങളുമായി, മേലടുക്കം വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നീ എന്നാ ജോൺസൺ തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.